സുഗന്ധം പരത്തി അഴക് വിരിച്ച് കടമ്പ് പൂത്തു. അറ്റത്ര ഇടമനക്കളത്തിൽ രാമകൃഷ്ണ ബാബുവിന്റെ വീട്ടുമുറ്റത്താണ് കടമ്പ് പൂത്തു നിൽക്കുന്നത്.
കണ്ടാൽ ചെറിയ പന്ത് പോലെയുള്ള പൂക്കൾക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് ആയുസ്. വെള്ള കലർന്ന ചന്ദന നിറമുള്ള പൂക്കൾക്ക് നേരിയ സുഗന്ധവുമുണ്ട്. കദംബ, ആറ്റുതേക്ക് എന്നീ പേരുകളിലും ഇവ അറിയപ്പെടുന്നു. നിത്യഹരിത വനങ്ങളിലും ആറ്റിൻകരയിലുമാണ് ഇവ സാധാരണയായി കണ്ടുവരുന്നത്. ആറ്റിൻകരയിൽ വളരുന്നതിനാലാണ് ഇതിന് ആറ്റുതേക്ക് എന്ന പേര് വന്നത്.
തണലിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പം ഇതിപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് ഇത് പൂത്ത് പൂത്തിട്ടുണ്ട്. വർഷത്തിലൊരിക്കലാണ് ഇത് പൂക്കുള്ളൂ. അത് നല്ല മഴ സമയത്ത് ജൂൺ ജൂലൈ സമയത്താണ് ഇത് പൂവിടുന്നത്. പിന്നെ രാത്രിയിലാണത് വിരി വിരിയണത്, പൂ വിരിയണത്. ഇതിന് രണ്ട് ഒരു ദിവസം രണ്ട് ദിവസത്തെ ആയുസ്സേ ഉള്ളൂ. ഇത് ഇന്ന് കഴിഞ്ഞ് നാളെയോട് കൂടെ ഇത് മുഴുവൻ കൊഴിഞ്ഞു പോകും.
കടമ്പുമരം ഹിന്ദു മതാചാരപ്രകാരം ദേവപരിവേഷമുള്ള വൃക്ഷമാണ്. വൃക്ഷാരാധനയിലും കടമ്പിന് സ്ഥാനമുണ്ട്. പുരാണങ്ങളിൽ രാധയും കൃഷ്ണനും പ്രണയസല്ലാപങ്ങൾ നടത്തിയിരുന്നത് കടമ്പുമരത്തിന് കീഴിലായിരുന്നു എന്നാണ് ഐതിഹ്യം. പിരിഞ്ഞുപോയ പ്രണയിതാക്കളെ ഒന്നിപ്പിക്കാൻ ഈ വൃക്ഷത്തിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. കടമ്പുമരത്തിന്റെ കൊമ്പിൽ കയറിയാണ് ശ്രീകൃഷ്ണൻ കാളിയമർദ്ദനത്തിനായി യമുനാ നദിയിൽ ചാടിയതെന്നും പറയപ്പെടുന്നു. പക്ഷിരാജാവായ ഗരുഡൻ ദേവലോകത്ത് നിന്ന് അമൃതുമായി വരും വഴി യമുനാ നദിക്കരയിലെ കടമ്പുമരത്തിലാണ് വിശ്രമിച്ചതത്രേ. ധാരാളം ഔഷധ ഗുണങ്ങളടങ്ങിയ ഒന്നാണ് കടമ്പുമരം. കടമ്പിൻ പൂക്കൾ പൂജാ ചടങ്ങുകളിൽ ഉപയോഗിക്കാറുണ്ട്. സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനും ഇവ ഉപയോഗിക്കുന്നു. T C V Erumapetty.